ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടത്താൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു 5 പേർക്ക് പേഴ്സണൽ റീഡിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരെ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ ഇന്നലത്തെ വീഡിയോയിലും ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോയിലും അത് പിൻ ചെയ്ത് വെക്കും. അപ്പോൾ നിങ്ങൾ ഈ 1 വീക്കിനുള്ളിൽ തന്നെ എനിക്ക് വാട്സപ്പിൽ എനിക്ക് നിങ്ങളുടെ ഐഡിയോട് കൂടി എനിക്ക് കോൺടാക്റ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് നോക്കാം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിന് സപ്പോർട്ടിന് ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് കിട്ടും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇന്നേ ദിവസം നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാം. The moth and eucalyptus ആണ്, ആൻ എൻഡിങ് ആണ് വന്നിട്ടുള്ളത്. The drought and lily of the valley വന്നിട്ടുണ്ട്. പ്യൂരിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഒരു കാർഡ് കൂടി എടുക്കാം നമുക്ക്. The spider and passion flower, creative equality വന്നിട്ടുണ്ട്. The Ram and Dahlia, determination. നമുക്കിത് ആദ്യം തന്നെ വന്നത് മോത്ത് ആൻഡ് യൂക്കാലിപ്റ്റസ് ആണ്, ആൻ എൻഡിങ്. നിങ്ങളുടെ ലൈഫിൽ എന്തോ ഒരു കാര്യം എൻഡ് ആകാൻ പോകുന്നു, അല്ലെങ്കിൽ ഇന്നേ ദിവസം എൻഡ് ആകുന്നു എന്നാണ് കാണുന്നത്. അത് എന്താണെന്ന് നോക്കാം. ചിലപ്പോൾ നിങ്ങൾ മുൻകൈയെടുത്ത് ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരിക്കാം, അല്ലെങ്കിൽ ദൈവമായിട്ട് ഉണ്ടാക്കുന്നതായിരിക്കാം. എന്താണെന്ന് നമുക്ക് നോക്കാം. ഇന്നേ ദിവസം എൻഡ് ആകുന്നത് അതൊരു സൈക്കിളാണ്. അപ്പോൾ ആ ഒരു സൈക്കിൾ എൻഡ് ആകുന്നതായിട്ടാണ് കാണുന്നത്. നോക്കാം എന്താണെന്ന്. ക്യൂൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പം നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ പറ്റാതിരുന്ന എന്തോ ഒരു കാര്യം. ഈ ഒരു ക്യൂൻ ഓഫ് സോഡ്സ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഒരു ഷാഡോ സൈഡാണ് വന്നിട്ടുള്ളത്. ക്യൂൻ ഓഫ് സോഡ്സ് എന്ന് പറയുമ്പം അത് വളരെ പെട്ടെന്ന് ആക്ഷൻ എടുക്കുന്ന വളരെ ദൃഢനിശ്ചയമുള്ള ഒരാളാണ് ക്യൂൻ ഓഫ് സോഡ്സ്. പക്ഷേ ഇതിൽ അതിൻ്റെ ഷാഡോ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ പറ്റാതെ നിങ്ങൾ ശരിക്കും ഒരു കൺഫ്യൂസ്ഡ് ആയിരിക്കുന്നൊരു എനർജിയാണ് ഇതിനകത്തുള്ളത്. നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാതെ, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ചെയറിൽ നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റാതെ, ഒന്നും ചെയ്യാൻ പറ്റാതിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അങ്ങനെയുള്ള ആ ഒരു കാര്യത്തിൽ നിന്നും നിങ്ങൾ അത് എൻഡ് ആക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇന്ന് ഒരു ദൃഢനിശ്ചയം എടുക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളുടെ ലൈഫിൽ ഇന്ന് അത്രയും സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു തീരുമാനം നിങ്ങൾ എടുക്കുന്നു എന്നാണ് കാണുന്നത്. എന്തിനാണ് എന്ന് നമുക്ക് നോക്കാം. ഇതിലെ എയ്റ്റ് ഓഫ് സോൾസിൻ്റെ എനർജിയാണ്. ഇവിടെ ഈ ഒരു ചെയർ ഫോർ, ഈ ഒരു എയ്റ്റ് ഓഫ് സോൾസ് എന്ന് പറയുമ്പോൾ ഒരു ട്രാപ്ഡ് ആയ ഒരു എനർജിയിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടുന്നു എന്നാണ് കാണുന്നത്. ഈ എയ്റ്റ് ഓഫ് സോൾസിൻ്റെ ഒരു ഷാഡോയാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ എന്തോ ഒരു കാര്യം വളരെ ആലോചിച്ച് നിങ്ങൾ തീരുമാനിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ഏതോ ഒരു സ്ഥലത്ത് നിന്നും നിങ്ങൾ വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ അത് നിങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് നിന്നും നിങ്ങൾ ആ ജോലി ഉപേക്ഷിക്കാൻ തീരുമാനിക്കുന്നു എന്നുള്ളതായിരിക്കും. ഇത് കണ്ടല്ലോ, ഈ ഒരു ചെയർ, ആ ചെയറിൽ ഇപ്പോൾ ആരുമില്ല, എംപ്റ്റി ആണ്. അപ്പോൾ നിങ്ങൾ ഇരുന്ന ഏതോ സ്ഥലത്ത് അല്ലെങ്കിൽ നിങ്ങളായിരുന്ന ഒരു സ്ഥലത്ത് നിന്ന് നിങ്ങൾ പോകുന്നു, അതിനുള്ള തീരുമാനം എടുക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ക്യൂൻ ഓഫ് സോൾസ് എന്ന് പറയുമ്പം അത് ശരിക്കും ആക്ഷൻ എടുക്കുന്ന ഒരു എനർജിയാണ്. നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ പറ്റാതിരുന്ന ഒരു സ്ഥലത്ത് നിങ്ങളിപ്പം ഇന്നേ ദിവസം ആക്ഷൻ എടുക്കുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പം ചില ആൾക്കാർ ഇതൊരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുറേ ആലോചിക്കുന്നുണ്ടായിരിക്കാം, ഇതെന്ത് ചെയ്യണം, ഇത് മുന്നോട്ട് കൊണ്ടുപോകണോ, അത് മുന്നോട്ട് കൊണ്ടുപോയാൽ ശരിയാകുമോ എന്നൊക്കെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് വേണ്ട, എനിക്കിവിടെ നിൽക്കണ്ട എന്ന് ചിന്തിക്കുന്നുണ്ട്. ആ സ്ഥലത്ത് നിന്നും പോകണം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഇരുന്ന സ്ഥലത്ത് അവിടെ നിന്ന് നിങ്ങൾ മാറിപ്പോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്കിനി അവിടെ വേണ്ട എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ഹെർമിറ്റാണ്. അപ്പം നിങ്ങൾക്ക് കുറേ ഇൻറ്റ്യൂഷൻസ് ഒക്കെ തോന്നിയിട്ടുണ്ടായിരിക്കാം, എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ നല്ലവണ്ണം ആലോചിച്ചു എന്നുള്ളതാണ്. എടുത്തു ചാടി എടുക്കുന്ന ഒരു തീരുമാനമല്ല ഇത്. നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് ആലോചിച്ച് നിങ്ങൾ എടുക്കുന്ന ഒരു തീരുമാനമാണ്. നിങ്ങളുടെ ലൈഫിൽ അത് ബെറ്റർ ആയിരിക്കും എന്നാണ് കാണുന്നത്. കാരണം നിങ്ങൾക്ക് തന്നെ നിങ്ങളൊരു വിളക്കാകാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് സഫർ ചെയ്ത് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ അത് നിങ്ങളൊന്നുകൂടി ചിന്തിക്കുന്നുണ്ട്, ഞാൻ ആർക്ക് വേണ്ടിയാണ് ജീവിക്കേണ്ടത്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണോ അതോ സ്വയം ജീവിക്കണോ അതോ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിക്കണോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ അത് നിങ്ങൾ ആ ഒരു കാര്യം സ്റ്റോപ്പ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അതാണ് എൻഡ് ആകുന്നത്. പിന്നെ പ്യൂരിഫിക്കേഷനാണ്. അപ്പം നിങ്ങൾ ഒരു നിങ്ങൾ പ്യൂരിഫൈ ചെയ്യേണ്ട കുറേ ആവശ്യമുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ചിലപ്പം പ്യൂരിഫിക്കേഷൻ എന്ന് നമുക്ക് പറയുമ്പം അതൊരു ഹീലിങ്ങിൻ്റെയും കൂടെ ആണ് പറയുന്നത്. നിങ്ങൾ കുറേ കാര്യങ്ങൾ, ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ, കുറേ ഭാരം ചുമക്കുന്ന ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ അത് ഹൃദയത്തിലായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ അത് നിങ്ങൾക്ക് അത് നിങ്ങൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങളായിരിക്കാം. പക്ഷേ അതൊക്കെ സ്റ്റോപ്പ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഒരു കുടുംബത്തിൻ്റെ ബാധ്യത മുഴുവനോ അല്ലെങ്കിൽ ഒരു ജോലി ചെയ്യുന്ന സ്ഥലത്ത് അതിൻ്റെ ബാധ്യത മുഴുവനോ നിങ്ങൾക്കായിരിക്കും. മറ്റുള്ളവരെല്ലാവരും ഉണ്ടെങ്കിൽ അതൊരു വെറും ഒരു പേരിന് വേണ്ടിയിട്ട് മാത്രമായിരിക്കാം. നിങ്ങൾ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ തലയിൽ മാത്രമായിരിക്കാം. എന്നാൽ വേണ്ടത്ര ആ ഒരു പരിഗണന നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടുന്നുണ്ടായിരിക്കില്ല. അപ്പം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങൾക്ക് നിങ്ങൾ അർഹിക്കാത്തൊരു സ്ഥലത്ത് അല്ലെങ്കിൽ നിങ്ങളെ അർഹിക്കാത്തൊരു സ്ഥലത്ത് നിങ്ങളെ വിട്ടുകൊടുക്കണ്ടെന്ന് വിചാരിച്ച് നിങ്ങൾ മാറിപ്പോകുന്നു എന്നാണ് കാണുന്നത്. അതിൽ നിങ്ങൾക്കും ഒരു നിങ്ങളും ഒന്ന് പ്യൂരിഫൈ ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരിക്കും. കുറച്ചെന്തെങ്കിലും ഒന്നുകിൽ നിങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്സ് ഉണ്ടായിരിക്കാം. ചില സ്ഥലത്ത് അങ്ങനെ ചില ആൾക്കാർക്ക് അങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നമ്മളുടെ ഭാഗത്ത് നിന്ന് ചിലപ്പോൾ എടുത്തു ചാടി എന്തെങ്കിലും തീരുമാനമെടുക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും പ്രവർത്തികൾ പാസ്റ്റിൽ ഉണ്ടായിട്ടുണ്ടോ, അങ്ങനെയുള്ള ആൾക്കാർ മനസ്സിൽ ഒരുപാട് കുറ്റബോധത്തോടെ ജീവിക്കുന്ന ആൾക്കാരുണ്ടെന്ന് കാണുന്നുണ്ട്. അവരും മനസ്സിലാക്കുന്നുണ്ട് എനിക്കും ഒരു പ്യൂരിഫിക്കേഷൻ്റെ ആവശ്യമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തിനാണ് അങ്ങനെ ആലോചിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. ഇതിൽ ത്രീ ഓഫ് സോൾസും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഒരു ശരിക്കും ഹാർട്ട് ബ്രേക്ക് ഉണ്ടാക്കിയ ഒരു സംഭവം, അതിൽ ആ ഹാർട്ട് ബ്രേക്ക് ഉണ്ടാക്കിയ സംഭവത്തിൽ നിങ്ങൾക്കും എന്തോ ഒരു നിങ്ങളുടെ ഭാഗത്തും എന്തോ ഒരു മിസ്റ്റേക്സ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അതിനൊരു ചെറിയ കാരണമായിട്ടുണ്ടായിരിക്കാം. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് നിന്നും പക്ഷേ നിങ്ങൾ ആ ഒരു ഗിൽറ്റ് ഫീലിങ്ങിൽ അല്ലെങ്കിൽ എൻ്റെ ഭാഗത്തു നിന്ന് തെറ്റുണ്ടായി പോയല്ലോ എന്ന് വിചാരിച്ച് ഒതുങ്ങിക്കൂടി ജീവിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതൊന്ന് ഒക്കെ മാറിയിട്ട് ഇപ്പോൾ അബദ്ധങ്ങളും തെറ്റുകളും ഒക്കെ എല്ലാവർക്കും പറ്റാമെന്ന് നിങ്ങൾ സ്വയം തിരിച്ചറിയുന്നുണ്ട്. അങ്ങനെ നിങ്ങളതൊന്ന് മാറിപ്പോകാൻ തീരുമാനിക്കുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളിത് നിങ്ങളുടെ മിസ്റ്റേക്സ് നിങ്ങൾ മാറ്റുന്നത് എന്ന് പറയുമ്പം നിങ്ങളത് മറ്റുള്ളവർക്ക് നിങ്ങളോടുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾ മറ്റുള്ളവർക്കും മാപ്പ് കൊടുക്കണം എന്നാണ്. അപ്പോൾ നമ്മൾ നമ്മളോട് മാപ്പ് കൊടുക്കുന്നത് പോലെ തന്നെ നിങ്ങളെ വേദനിപ്പിച്ചതോ നിങ്ങളെ വിഷമിപ്പിച്ചതോ ആയിട്ടുള്ള ആൾക്കാർക്കും ഒരു മാപ്പ് കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങളിന്ന് പോകുന്നുണ്ടായിരിക്കാം. എന്നിട്ടായിരിക്കാം നിങ്ങൾ ആ സ്ഥലത്ത് നിന്ന് മാറിപ്പോകുന്നത്. അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ സ്പൈഡർ ആൻഡ് പാഷൻ ഫ്ലവർ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും നിങ്ങൾ ക്രിയേറ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണെന്ന് കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ക്രിയേറ്റിവിറ്റി എന്ന് നിങ്ങൾ ഉപയോഗിക്കാൻ ഇപ്പം പറ്റുന്നില്ല എന്നുള്ളതാണ്. സ്പൈഡർ അറിയാലോ, സ്പൈഡർ വളരെ ക്ഷമയുള്ള, വളരെ ഇന്റലിജൻ്റ് ആയിട്ടുള്ള ഒരു ജീവിയാണ് സ്പൈഡർ. വളരെ ക്ഷമയുള്ളതാണ്. കാരണം അത് അതിൻ്റെ ആ ഒരു സ്പൈഡറിൻ്റെ ആ വല നെയ്യുന്നത് എത്ര ക്ഷമയോടെയാണെന്നറിയാലോ, അത് എത്ര കൃത്യമായിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പം അതുപോലെ ഇന്ന് എന്തെങ്കിലും കാര്യം നിങ്ങൾ വളരെ ക്ഷമയോടെ എന്തോ ഒരു കാര്യം ചെയ്യാൻ തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. ഫൈവ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ശരിക്കും നിങ്ങളെ പറ്റിച്ച ഏതോ സ്ഥലത്തുനിന്ന്, നിങ്ങളെ വേദനിപ്പിച്ച ഏതോ സ്ഥലത്തുനിന്ന് നിങ്ങൾ മാറിപ്പോകുന്നുണ്ട് കേട്ടോ. നിങ്ങൾ അവിടെ നിന്ന് നിങ്ങൾ മാറിപ്പോകാം എന്ന് വിചാരിക്കുന്നുണ്ട്. ഈ ഒരു ഫൈവ് ഓഫ് സോഡ്സ് എന്ന് പറയുമ്പം ഇത് ഒരു അപ്രൈറ്റാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ ജയിച്ചു എന്നുള്ളതാണ്. നിങ്ങളെ ആരെങ്കിലും തോൽപ്പിച്ചു എന്ന് മറ്റുള്ളവർ എപ്പോഴെങ്കിലുമൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരിക്കും നിങ്ങളെയാണ് തോൽപ്പിക്കുന്നതെന്ന്. പക്ഷെ ഇന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട് നിങ്ങൾക്കവിടെ യഥാർത്ഥത്തിൽ ജയമാണ് സംഭവിച്ചത് എന്നുള്ളതാണ്. നിങ്ങൾക്ക് അതിൽ നിന്ന് പെയിനൊക്കെ കിട്ടിയിട്ടുണ്ടായിരിക്കാം, പക്ഷെ അവിടെ നിന്ന് നിങ്ങൾ മാറിപ്പോകുന്നുണ്ട് എന്നാണ് കാണുന്നത്. നമുക്കത് ക്ലാരിറ്റി എടുക്കാം. ക്യൂൻ ഓഫ് പെൻറ്റാക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. ഫിനാൻസിലും ഇന്നേ ദിവസം വളരെ സ്റ്റെബിലിറ്റി വരുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. പലരും ഒരു ജോലി മാറിപ്പോകുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഒരുപാട് സഫർ ചെയ്ത് ഒരിടത്ത് ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ആ അന്തരീക്ഷവുമായി നിങ്ങൾക്ക് അത് ശരിയായി പോകുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് അവിടുന്ന് മാറിപ്പോകുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. നമുക്കിതിൽ കൂടി നോക്കാം. ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഒരു ശരിക്കും റിലേഷൻഷിപ്പിൽ ട്രാപ്ഡ് ആയിട്ടുള്ളൊരു അവസ്ഥയുണ്ട് എന്ന് കാണുന്നുണ്ടല്ലോ നിങ്ങൾ. അത് നിങ്ങൾ സ്വയം ട്രാപ്പിലാണ് എന്നാണ് കാണുന്നത്. ഈ ടു ഓഫ് കപ്സ് എന്ന് പറയുമ്പം ശരിക്കും ഇമോഷണലി നിങ്ങൾ ഒരുപാട് അറ്റാച്ച്ഡ് ആയ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ട്രാപ്പിൽ പെട്ടുപോയിരിക്കുന്നു എന്നുള്ളതാണ്. അത് സെൽഫായിട്ട് ചെയ്യുന്ന കാര്യമാണ്. നിങ്ങൾ അവിടെ നിന്ന് രക്ഷപ്പെടണം എന്ന് ആണ് യഥാർത്ഥത്തിൽ ഒരു ദൈവത്തിൻ്റെ ഒരു ഇച്ഛയെന്ന് പറയുമ്പോൾ നിങ്ങൾ ആ ഒരു അവിടെ നിന്ന് രക്ഷപ്പെടണം എന്നുള്ളതാണ്. കാരണം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ വേറെ എന്തിനേക്കാളും കൂടുതൽ പ്രാധാന്യം നിങ്ങൾ ഈ റിലേഷൻഷിപ്പിന് കൊടുക്കുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ അവിടെ അതുകൊണ്ട് നിങ്ങളൊരു കെട്ടിവെച്ച പോലത്തെ ഒരവസ്ഥയാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു കാര്യവും ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ആ വ്യക്തി നിങ്ങളോട് ഒരു തരത്തിലുള്ളൊരു അറ്റാച്ച്മെൻറ്റ് കാണിക്കുകയോ കമ്മിറ്റ്മെൻറ്റ് തരുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്ന് കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഓവറായിട്ട് അതൊന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എനിക്കങ്ങനെ ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നും സ്നേഹം വേണം, ആ വ്യക്തി നിങ്ങളെ കെയർ ചെയ്യണം എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാതെ, ശ്രദ്ധിക്കാതെ, അല്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യമോ നിങ്ങളുടെ ഫിനാൻസോ നിങ്ങളുടെ ജോലിയോ ഒന്നും തന്നെ ശ്രദ്ധിക്കാതെ നിങ്ങൾ അതിൽ മാത്രം ഫോക്കസ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അത് നിങ്ങളൊരു മാറ്റം വരുത്തണം. ചിലപ്പോൾ ഇത് ഈ ഒരു കാര്യമായിരിക്കാം ഇന്നേ ദിവസം നിങ്ങൾ വിട്ടുപോകാൻ തീരുമാനിക്കുന്നത്. ഇതായിരിക്കാം ചിലപ്പോൾ എൻഡിങ് ആകുന്നത് ചില ആൾക്കാർക്ക്, അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ സിക്സ് ഓഫ് പെൻറ്റാക്കിൾസിൻ്റെ എനർജിയാണ് ഇത്. ഈ ഒരു ഇതിൽ നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഒരുപാട് എഫേർട്ട് എടുക്കുന്നുണ്ടായിരിക്കാം ലൈഫിൽ, അല്ലെങ്കിൽ കുടുംബത്തിന് വേണ്ടിയിട്ടോ ഒക്കെ നിങ്ങൾ ഒരുപാട് ജോലി ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങളുടെ ആ ഒരു പ്രയത്നത്തിൻ്റെ ഫലമൊന്നും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം നിങ്ങൾ കൊടുക്കുന്നത് നിങ്ങൾ തിരിച്ച് ബെഗ് ചെയ്ത് തിരിച്ച് വാങ്ങേണ്ട ഒരവസ്ഥയാണെന്നാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരുപാട് ജോലി നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ സാലറി കിട്ടാൻ വേണ്ടിയിട്ട് അവരെ തൊഴുതുകൊണ്ട് നിൽക്കുന്നൊരവസ്ഥ, അവർ എന്തോ നിങ്ങൾക്ക് ശരിക്കും വെറുതെ തരുന്നത് പോലെ ഒരു വെറുതെ നിങ്ങൾ ഒന്നും ചെയ്യാതെ നിങ്ങൾ വെറുതെ ജോലി പൈസ തരുന്നത് പോലത്തെ ഒരു അവസ്ഥയിൽ നിങ്ങൾ സാലറിക്കൊക്കെ നിൽക്കേണ്ടി വരുന്നൊരവസ്ഥയാണ് ഇത് കാണുന്നത്. നിങ്ങളുടെ എഫേർട്ട് മുഴുവൻ, നിങ്ങളുടെ സമയവും നിങ്ങളുടെ എനർജി മുഴുവൻ നിങ്ങളവിടെ ചിലവാക്കിയിട്ടും നിങ്ങൾക്ക് ഈക്വലായിട്ടുള്ള ഒരു ഗിവ് ആൻഡ് ടേക്ക് അല്ല തരുന്നത്, പകരം ഫ്രീ ആയിട്ട് തരുന്ന പോലത്തെ ഒരു അവസ്ഥയായിരിക്കാം നിങ്ങൾക്ക് അവിടെ ഉള്ളത്. ഇപ്പോൾ സാലറി വാങ്ങാൻ നേരത്ത് അവർ ഭിക്ഷ തരുന്നത് പോലെയൊക്കെ തരുന്നൊരു എനർജിയാണ്. നിങ്ങൾ കൈകൂപ്പി നിന്ന് വാങ്ങേണ്ടി വരുന്നൊരവസ്ഥയാണ്. എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നിങ്ങളുടെ സാലറി പോലും അങ്ങനെ ചോദിക്കേണ്ട ഒരവസ്ഥയാണ് നിങ്ങൾക്കുള്ളത്. അപ്പം നിങ്ങളവർ ഒരുപാട് ഭയപ്പെടുന്നു എന്നാണ് കാണുന്നത്. തരണേ എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ടായിരിക്കും നിങ്ങൾ വാങ്ങുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യം നിങ്ങൾ എൻഡാക്കുന്നു എന്നും കാണുന്നുണ്ട് കേട്ടോ. ഇന്നേ ദിവസം അങ്ങനെ ഒരു കാര്യമാണ് നിങ്ങൾ പാസ്റ്റിൽ ചെയ്തുകൊണ്ടിരുന്നതെങ്കിൽ അതൊക്കെ നിങ്ങൾ എൻഡാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾക്കതിനുള്ള റൈറ്റ് ഉണ്ട് എന്ന്, ഈ കാര്യങ്ങൾ നിങ്ങൾക്കല്ലാതെ തന്നെ കിട്ടാനുള്ള റൈറ്റ് ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അത് അങ്ങനെയുള്ള എന്തോ ഒരു കാര്യം നിങ്ങൾ എൻഡാക്കുന്നു എന്ന് കാണുന്നുണ്ട്. ത്രീ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് ഇത്, കണ്ടില്ലേ? നിങ്ങൾക്ക് അനങ്ങാൻ പോലും പറ്റാത്ത വണ്ണം നിങ്ങളെ ട്രാപ്പിലാക്കി ഒരു ഇത് കണ്ട ഒരു പെട്ടിക്കകത്താക്കി വെച്ചിട്ടുള്ളൊരു അവസ്ഥയാണ് മറ്റുള്ള കുറച്ച് ആൾക്കാർ. അപ്പോൾ ഈ ഒരു കാര്യം, എന്തോ ഒരു കാര്യം നിങ്ങൾ എൻഡാക്കുന്നു എന്നാണ് ആദ്യം തന്നെ വന്നത്. ആ എൻഡിങ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത എന്തോ കാര്യങ്ങൾ നിങ്ങൾ എൻഡാക്കി കളയുന്നു എന്നാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ശരിക്കും ഹാർട്ട് ബ്രേക്കിലൂടെ കടന്നു പോകുന്ന ആൾക്കാരുണ്ട് ഇതിനകത്ത്. ആ ഹാർട്ട് ബ്രേക്ക് എൻഡാക്കാൻ വേണ്ടിയിട്ടുള്ള ദൃഢമായ തീരുമാനങ്ങൾ നിന്നേ ദിവസം നിങ്ങൾ എടുക്കുന്നു എന്നാണ് കാണുന്നത്.
ടു ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, നിങ്ങൾ പാസ്റ്റിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം മാറ്റിവെച്ച് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിച്ചു എങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്ക് വേണ്ടതൊന്നും കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങളിപ്പം തീരുമാനിക്കുന്നുണ്ട്, എനിക്ക് ജീവിക്കണം, എനിക്കും സന്തോഷിക്കണം എന്നൊക്കെ നിങ്ങൾ തീരുമാനിക്കുന്നുണ്ട്. റെസ്റ്റ് ആൻഡ് റെജുവിനേറ്റ് ആണ്. നിങ്ങൾ ചിലപ്പോൾ എവിടെയെങ്കിലും ഒന്ന് യാത്ര പോകാൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. കാരണം ഈ ഓടി ഓടി തളർന്ന ആൾക്കാർക്ക് ശരിക്കും ഒരു ആ ഊർജം വേണ്ട ആവശ്യമുണ്ട് എന്നാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ആ ഊർജം സ്വീകരിക്കണമെങ്കിൽ നിങ്ങൾ റെസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. കുറേ കാലം കൊണ്ട് ചിലപ്പോൾ നിങ്ങൾ ഈ ഓട്ടപ്പാച്ചിലായിരിക്കാം. നിങ്ങളുടെ ശരീരം ഒരു റെസ്റ്റ് ആവശ്യപ്പെടുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ മനസ്സും ഒരു റെസ്റ്റ് ആവശ്യമുണ്ടെന്ന് ആണ്. അപ്പം നിങ്ങൾ കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കുക. നിങ്ങളുടെ ശരീരത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. നന്നായിട്ട് ഒരുപാട് വെള്ളം കുടിക്കണം കേട്ടോ. നിങ്ങൾക്ക് അത് ഒന്ന് റെജുവിനേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ വെള്ളം കുടിക്കണം എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെയും മാറ്റി വെച്ചാണ് മറ്റുള്ളവരുടെ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നതെങ്കിൽ നിങ്ങൾ നിങ്ങളിലേക്കൊന്ന് ഫോക്കസ് ചെയ്യണം. നിങ്ങളുടെ ശരീരത്തിന് റെസ്റ്റും വേണം, മനസ്സിന് സമാധാനവും വേണം. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. ചിലപ്പോൾ നിങ്ങൾ തീരുമാനിക്കുന്നുണ്ടായിരിക്കും, നിങ്ങൾ എവിടെയെങ്കിലും ഒരു ഷോർട്ട് ട്രിപ്പൊക്കെ പോയി ഏതെങ്കിലും അമ്പലത്തിലോ അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഏതോ ഒരു സ്ഥലത്ത് ചിലപ്പോൾ ഒറ്റയ്ക്കായിരിക്കാം പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് ഇന്നേ ദിവസം. അപ്പോൾ അങ്ങനെയുള്ള തീരുമാനങ്ങൾ, ഒറ്റയ്ക്കുള്ള കാര്യങ്ങൾ എൻജോയ് ചെയ്യാൻ തീരുമാനിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മുൻകൈ എടുക്കുന്നു എന്നാണ് കാണുന്നത്. ഹാർട്ട് ഏക്ക് ആൻഡ് ലോസ് ആണ്. അപ്പോൾ ഇത്രയും കാലമുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഇതുവരെയും കിട്ടിയിട്ടുള്ളതൊക്കെ വേദനയും, ഇത് ഒരു ത്രീ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ത്രീ ഓഫ് സോഡ്സ് ആൾറെഡി വന്നിട്ടുണ്ട്. ഒരുപാട് ഹാർട്ട് ബ്രേക്കിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാണ് ഇത് കാണുന്നതെന്നാണ്. അപ്പോൾ അത് ചിലപ്പം നമ്മൾ തന്നെ ചെയ്ത എന്തെങ്കിലും കാര്യം, ചെറിയ കാര്യമായിരിക്കാം, അതിങ്ങനെ വലിയ കാര്യമാക്കി നിങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് ഹാർട്ട് ബ്രേക്ക് ഉണ്ടാക്കുന്ന ആൾക്കാരും ഉണ്ട്. അപ്പം നിങ്ങൾ പാസ്റ്റിലുള്ള നിങ്ങളുടേതായ മിസ്റ്റേക്കുകൾ എന്തെങ്കിലും നിങ്ങളിപ്പോഴും വലിയ കാര്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ അത് ഹീൽ ചെയ്യുക. നിങ്ങളോട് മാപ്പ് കൊടുക്കുക. ആദ്യം നമ്മൾ നമ്മളോട് മാപ്പ് കൊടുക്കുക. നമ്മൾ മറ്റുള്ളവരെല്ലാവരോടും നമ്മളെ ചതിക്കുകയും നമ്മളെ ദ്രോഹിക്കുകയും ചെയ്യുന്ന ആൾക്കാരോടൊക്കെ നമ്മൾ മാപ്പ് കൊടുക്കും. പക്ഷെ സ്വയം മാപ്പ് കൊടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ അതും പ്രാക്ടീസ് ചെയ്യുക.
നമ്മളോട് സ്നേഹവും കരുണയും ഒക്കെ നമുക്ക് ആവശ്യമുണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പം ഇന്നേ ദിവസം ഒരു പുതിയ തുടക്കമാണ്. നിങ്ങൾ എന്തോ കാര്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, കുറേയധികം കാര്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വരുന്നത് മെറ്റീരിയൽ ആൻഡ് സ്പിരിച്വൽ പ്രോസ്പെറിറ്റിയാണ്. ധാരാളം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അത് പൈസയാകാം, വണ്ടിയാകാം, വീടാകാം, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരാനുള്ള സമയമായി എന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് കാത്തിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. Thank you.